Hi all, welcome back to Career Vein Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും ഡിഗ്രി അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ലൈവ് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് യൂണിവേഴ്സിറ്റികളും അപേക്ഷ സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കണ്ടതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റിയും, അതായത് പ്ലസ് ടു മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഏകജാലക സംവിധാനത്തിലൂടെ, അതായത് സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റിലൂടെ ഗവൺമെൻറ്, അതേപോലെ തന്നെ എയ്ഡഡ്, അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് മൂന്ന് അഫിലിയേറ്റഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജുകൾ കോളേജുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അപേക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കുക, അതായത് official website admission dot U O C dot A C dot in, ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾ ഫസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു പേജിലേക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വിദ്യാർത്ഥികൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഉൾക്കൊള്ളിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേജിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും F Y U G P, അതായത് four year under graduate programme രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്ലൈ now. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷയുടെ പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ പ്രോസ്പെക്ട്സ്, എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അപേക്ഷയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് വിദ്യാർത്ഥികൾ ഡേറ്റ് not ചെയ്ത് വെക്കുക. അതായത് അപേക്ഷ ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഒന്നാം ഒന്നാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമയമുണ്ട്. അപ്പോൾ ഇന്ന് മെയ് പത്തൊമ്പത്, നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഏകദേശം പത്ത് ദിവസത്തിന് മുകളിൽ നിങ്ങൾക്ക് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഫീ പേയ്മെൻറ്റ്, അതായത് ഓൺലൈൻ അപേക്ഷയുടെ കൂടെ തന്നെയുള്ള പേയ്മെൻറ്റ് കൊടുക്കേണ്ടത് ലാസ്റ്റ് ഡേറ്റും ഒന്ന് ആറ്, അതായത് ജൂൺ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ അപേക്ഷ നൽകുന്നതിന് മുമ്പ് ഫീ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. എസ് സി എസ് ടി വിഭാഗക്കാർ അപേക്ഷ ഫീ ആയിട്ട് ഓൺലൈനായിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ വഴി തന്നെ, യു പി ഐ വഴി തന്നെ നിങ്ങൾക്ക്, അതായത് നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ U P I Google Pay വഴി തന്നെ നിങ്ങൾക്ക് അപേക്ഷ ഫീസ് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എസ് സി എസ് ടി വിഭാഗക്കാരാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും ഇനി മറ്റു ജനറൽ വിഭാഗക്കാരൊക്കെ നാനൂറ്റി എഴുപത് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസിന് ഇവിടെ ഇവിടെ നിങ്ങൾക്ക് പ്രസ് റിലീസ് എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ സാധിക്കും. അതുകൂടി നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ അതായത് നാല് വർഷത്തെ ഡിഗ്രിയുടെ അപേക്ഷ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു ജൂൺ ഒന്നാം തീയതി വരെ ടൈമുണ്ട്. ഫീസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ നാല് വർഷത്തെ ഡിഗ്രി എന്ന് പറയുമ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളും, കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ വർഷം മുതൽ ഡിഗ്രി നാല് വർഷമാണ്. അത് മൂന്ന് വിഭാഗത്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യാതൊരു വ്യത്യാസമില്ല. മൂന്ന് വർഷത്തെ ഡിഗ്രി, അതേപോലെ തന്നെ നാല് വർഷത്തെ ഡിഗ്രി, അത് അതായത് ഓണേഴ്സ് ഡിഗ്രി, അതേപോലെ നാല് വർഷത്തെ ഡിഗ്രി പ്ലസ് റിസർച്ച്, ഈ മൂന്ന് കാറ്റഗറിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുമുള്ളത്. എല്ലാ യൂണിവേഴ്സിറ്റികളും ഒരേ ഫോർമാറ്റ് തന്നെയാണ്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അപേക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രധാനമായിട്ട് മൂന്ന് നാല് സ്റ്റെപ്പുകളാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുമുള്ളത്. അതായത് ഒന്നാമത്തത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിലുള്ള ഡാറ്റയാണ്. രണ്ടാമത് നിങ്ങൾ അക്കാഡമിക് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യമാണ് കാര്യങ്ങളാണ്. മൂന്നാമതായിട്ട് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പല യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ പറഞ്ഞു ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുന്നത്. നോർമൽ ഒരു നാൽപ്പത് കെ പിയുടെ നാൽപ്പത് കെ ബി സൈസുള്ള ഒരു ഫോട്ടോ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഗാലറിയിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നാലാമത് പ്രധാനപ്പെട്ട ഓപ്ഷൻസ് എന്നത് ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെക്കലാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇരുപത് ഓപ്ഷൻസ് വരെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, എം ജി, അതേപോലെ തന്നെ സോറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള, കണ്ണൂർ, ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളും ഇരുപത് ഓപ്ഷൻസും അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ഓപ്ഷൻസുമാണ് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതാണോ ഡിഗ്രി, ആ ഡിഗ്രി ഏത് ഏതൊക്കെ കോളേജിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ നിങ്ങൾ പോവുക, അത് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കി വെക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ ആദ്യത്തെ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കോളേജ് മാത്രം നിങ്ങൾ കൊടുക്കുക. അതായത് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അവിടെ നിങ്ങൾക്ക് സെമസ്റ്റർ ഫീ ആയിട്ട് ട്യൂഷൻ ഫീ നിങ്ങൾ കൊടുത്ത് പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഓപ്ഷൻസൊക്കെ ഗവൺമെൻറ് എയ്ഡ് തന്നെ കൊടുക്കുക. ഉദാഹരണത്തിന് കൊമേഴ്സ് സ്ട്രീം പഠിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബി കോം അല്ലെങ്കിൽ ബി ബി ആണെങ്കിൽ നിങ്ങൾ ആറ് കോളേജിൽ നിങ്ങൾ അതായത് ആറ് ഗവൺമെൻറ് അല്ലെങ്കിൽ എട്ട് ഗവൺമെൻറ് കോളേജ് തന്നെയാണ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ എട്ട് കോളേജും ഗവൺമെൻറ് തന്നെ നിങ്ങൾ B B A first option കൊടുക്കുക. അതിനുശേഷം സെയിം കോളേജിൽ തന്നെ നിങ്ങൾ മറ്റ് ബി എ ഇംഗ്ലീഷോ അല്ലെങ്കിൽ ബി എസ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ നിങ്ങൾ ജസ്റ്റ് ഇരുപത് ഓപ്ഷൻസ് എന്ന രീതിയിൽ കൊടുത്തിടുക. അപ്പോൾ എന്തായാലും ആദ്യത്തെ പത്ത് ഓപ്ഷൻസ് നിർബന്ധമായിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. കാരണം കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഏറ്റവും മുകളിലത്തെ കോളേജിൽ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഓക്കെ, ഇനി അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കമ്മ്യൂണിറ്റി കോട്ട, അതേപോലെ മാനേജ് മാനേജ്മെൻറ്റ് കോട്ട തുടങ്ങിയ എല്ലാ കോട്ടയിലും അപേക്ഷ സമർപ്പിക്കുന്നവർ നിർബന്ധമായിട്ടും ഈ ഓൺലൈൻ അപേക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ പറയുന്ന ഓൺലൈൻ അപേക്ഷ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യുകയും അതിൻ്റെ ഫൈനൽ പി ഡി എഫ് അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് വെക്കുകയും ചെയ്യണം. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷ കൊടുക്കുന്നവർ നിർബന്ധമായിട്ടും എയ്ഡഡ് കോളേജിലാണ് കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന കോളേജിൻ്റെ ഓപ്ഷൻസ് ചൂസ് ചെയ്യുമ്പോൾ അവിടെ എയ്ഡ് എയ്ഡഡ് കോളേജിലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. കാരണം എയ്ഡഡ് കോളേജുകൾ മാത്രമാണ് കമ്മ്യൂണിറ്റി കോട്ട. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട അപേക്ഷ സമർപ്പിക്കുന്ന സമയം യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്യും. ആ സമയത്ത് വീണ്ടും നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കമ്മ്യൂണിറ്റി കോട്ട നിങ്ങൾ കൊടുത്ത കോളേജുകൾ അവിടെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി കോട്ട നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കമ്മ്യൂണിറ്റി കോട്ടയിൽ ആഗ്രഹിക്കുന്നവർ കമ്മ്യൂണിറ്റി കോട്ട എയ്ഡഡ് കോളേജുകൾ നിങ്ങൾ ഓപ്ഷൻസിലുണ്ട് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഏകദേശം ഇരുപത് ഓപ്ഷൻസ് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, അതായത് ഫൈനലി പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്ത് അവസാനം നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ആ വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫൈനൽ പി ഡി എഫ് നിങ്ങൾക്ക് മൊബൈൽ ഫോണിലാണ്, മൊബൈൽ ഫോൺ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഇനി പുറമേ നിന്ന് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പി ഡി എഫ് നിങ്ങളുടെ ഫോണിൽ അയക്കുക.
അതേപോലെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ സൂക്ഷിക്കുക, കാരണം പ്രിൻ്റ് ഔട്ട് ഇപ്പോൾ ആവശ്യമില്ല. നിങ്ങൾ പി ഡി എഫ് ഇപ്പോൾ സേവ് ചെയ്ത് വെച്ചാൽ മതി. കാരണം അഡ്മിഷൻ സമയത്ത് അത് അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ സമയത്ത് കോളേജിൽ പോകുമ്പോൾ മാത്രമാണ് ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുക്കേണ്ടതുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റു പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും general, management, community quota, sports, ഭിന്നശേഷി വിഭാഗക്കാർ തുടങ്ങിയ എല്ലാ സംവരണ വിഭാഗക്കാരും ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണ്. അതേപോലെ മാനേജ്മെൻറ്റ് ഫീസിൽ അപേക്ഷ സോറി മാനേജ്മെൻറ്റ് സീറ്റിൽ അപേക്ഷ നൽകുന്നവർ ഓൺലൈൻ അപേക്ഷ ചെയ്യുകയും ഡയറക്റ്റ് നിങ്ങൾ ഏത് കോളേജിലാണോ, ഏത് സെൽഫ് ഫിനാൻസ് അല്ലെങ്കിൽ ഏത് കോളേജിലാണോ മാനേജ്മെൻറ്റ് സീറ്റ് അപേക്ഷ കൊടുക്കുന്നത് ആ കോളേജുമായി ബന്ധപ്പെട്ട് ഫോം കൂടി വാങ്ങിയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗത്തിലും ആദ്യം ഓൺലൈൻ അപേക്ഷ ചെയ്യൽ നിർബന്ധമാണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അതേപോലെ തന്നെ കോളേജുകളും കോഴ്സുകളും മനസ്സിലാക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രോസ്പെക്ട്സ് കൂടി യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു പ്രോസ്പെക്ട്സ് കൂടി വിദ്യാർത്ഥികൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. പ്രോസ്പെക്ട്സ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ബാക്കിയുള്ള എല്ലാ അപ്ഡേറ്റുകളും ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കാം. അതായത് പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്ത് കഴിഞ്ഞവർ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കൊടുത്ത കോളേജ് അല്ലെങ്കിൽ കോഴ്സോ എന്തെങ്കിലും മാറ്റം വരുത്തണം, അല്ലെങ്കിൽ അക്കാഡമിക് ഡീറ്റെയിൽസ് എന്തെങ്കിലും എൻ്റർ ചെയ്ത് മിസ്റ്റേക്കായി, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റേജ് കിട്ടുന്ന N S S N C C നിങ്ങൾ അറിയാതെ നിങ്ങൾക്കില്ലാത്ത വിദ്യാർത്ഥികൾ അറിയാതെ ടിക്ക് ചെയ്തു പോയി, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് നിലവിൽ ലാസ്റ്റ് ഡേറ്റ് അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾക്ക് വീണ്ടും ഹോം പേജിൽ വന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻ എന്നുള്ള കാണാൻ സാധിക്കും. അവിടെ എഡിറ്റ് ഓപ്ഷൻ എഡിറ്റ് ഓപ്ഷൻ വഴി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി ഫൈനൽ സബ്മിഷൻ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിലും അവർക്കും എഡിറ്റ് ഓപ്ഷൻ ഇപ്പോഴും ലാസ്റ്റ് അപേക്ഷ ഡേറ്റ് വരെ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ അതിനുശേഷം അലോട്ട്മെൻറ്റാണ്, ട്രയൽ അലോട്ട്മെൻറ്റാണ് ആദ്യമായിട്ട് വരിക. അപ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എഡിറ്റ് ഓപ്ഷൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അഡ്മിഷൻ സമയത്ത് ഓരോ അലോട്ട്മെൻറ്റ് ഘട്ടത്തിലും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. സമയം അതേപോലെ തന്നെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ അലോട്ട്മെൻറ്റ് പ്രധാനമായിട്ടും മൂന്ന് അലോട്ട്മെൻറ്റാണുള്ളത്. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ first allotment, second allotment, third allotment. ഇതിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റികളിലും ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുത്താൽ മതി. ഇനി തേർഡ് അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾക്ക് എവിടെയാണ് കിട്ടിയത്, ഹയർ ഓപ്ഷൻസ് നിങ്ങൾക്ക് മുമ്പിലുണ്ടെങ്കിലും നിർബന്ധമായി നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ നിങ്ങൾ എടുക്കണം. അതിനുശേഷം നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാതെ നിങ്ങൾക്ക് വീണ്ടും യൂണിവേഴ്സിറ്റി ഭാഗത്ത് നിന്ന് അലോട്ട്മെൻറ്റ് നാലാമതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ വിദ്യാ ഹയർ ഓപ്ഷൻസ് വെയിറ്റ് ചെയ്യുന്നവരെ നാലാമത് അലോട്ട്മെൻറ്റ് പരിഗണിക്കും. ഒരു പക്ഷേ വീണ്ടും അഡ്മിഷൻ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ് കിട്ടുകയാണെങ്കിൽ ആ കോളേജിൽ നിങ്ങൾക്ക് മാറുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റ് ഘട്ടങ്ങൾ, അപ്പോൾ അതേപോലെ തന്നെ കോളേജുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് യൂണിവേഴ്സിറ്റി കീഴിലെ കോഴ്സുകൾ, അപ്പോൾ ഓരോ കോഴ്സ് നിങ്ങൾ വായിക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏകദേശം ധാരണ നിങ്ങൾ പ്രോസ്പെക്റ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് ഇവിടെ അപ്ലൈ now എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. ഈ ഒരു അപ്ലൈ now button press ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നുള്ള ഏകദേശം ഒരു ധാരണ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇനി മുതൽ കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സർവ.
അതേപോലെ ലാസ്റ്റ് I Here എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് here to proceed എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപേക്ഷാ പേജിലോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു അപേക്ഷാ പേജിൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ കോളേജുകളും കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് കോളേജ് ഓപ്ഷൻസ് അവിടെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒരു പേപ്പർ എടുക്കുക. അതിനുശേഷം എല്ലാ കോളേജുകളും കൃത്യമായിട്ട് ദാനം ഉണ്ടാക്കി അവിടുന്ന് നിങ്ങൾ കോളേജുകളും അതേപോലെ ഗവൺമെൻറ്റാണ് എയ്ഡഡാണോ ഒക്കെ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ സമയത്ത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏകദേശം അഡ്മിഷന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടുന്ന് അങ്ങോട്ടുള്ള, അതായത് അപേക്ഷ കൊടുക്കുന്ന ലൈവ് വീഡിയോ തൊട്ടടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ കൂടി കണ്ടതിന് ശേഷം കൃത്യമായിട്ട് I D ഉണ്ടാക്കിയിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു മികച്ച ഒരു കോളേജിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള മറ്റൊരു പുതിയ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിടാം. It's me Savad Edachery. Thank you for watching this video.